അറിവ് പകരുക എന്നതിനോടൊപ്പം തന്നെ അനുഭവങ്ങളുടെ കരുത്ത്, അനുഭവങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ അടുത്ത് വരുന്ന, പുസ്തകം വായിക്കാനെത്തുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ആ, പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനെത്തുന്ന ആളുകൾക്ക് ആളുകളിലേക്ക് പകരുകയെന്നാണ്. ആ, അത്തരത്തിൽ ഉള്ള പ്രവർത്തന ധീരത കൈമുതലായുള്ള ഒരു സ്ഥാപനമാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇവിടെ ഇന്ന് എത്തിയിരിക്കുന്ന ഈ ആളുകളുടെ സാന്നിധ്യം തന്നെ ഒരുപക്ഷെ ഈ പ്രദേശത്തെ ഒരുവിധം എൽ- ഒരു എല്ലാ വീടുകളിൽ നിന്നുമുള്ള ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ ആ, തിരിച്ചറിയുന്നുണ്ട്. ഈ ലൈബ്രറി ഈ നാടിന് നൽകുന്ന സേവനങ്ങൾ തുടരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമ്മൾ എന്ത് വായിക്കണം, എന്ത് പഠിക്കണം, എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എന്ത് ഭക്ഷിക്കണം എന്നൊക്കെ നമ്മളല്ല തീരുമാനിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാലം ആസന്നമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ ഇതൊക്കെ തീരുമാനിക്കും, നമ്മൾ തീരുമാനിക്കുന്നത് തുടരും എന്ന് ആർജവത്തോടെ പറയാൻ നിങ്ങൾക്കൊപ്പം ഈ സ്ഥാപനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.